ഹായ് സുധേച്ചി, ഗുഡ് ആഫ്റ്റർനൂൺ. പാറൂസേ, ഹലോ, ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ. സിയല്ലേ? സുഹൃത സിസ്റ്റർ ഹായ് എന്ന് പറയുന്നുണ്ട്. Good afternoon, welcome back to my live. എല്ലാവരും സുഖമായിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചാ? തീറ്റ എടുത്തേ? കഞ്ഞി കുടിച്ചോ? മ്ലാനവദന മ്ലാനമോഹന വദന She's Tech സിസ്റ്ററിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഡയലോഗ് കണ്ടില്ലേ, ഉടനെ ആക്ടിവിറ്റിയിലേക്ക് ഓടും. അവിടെ ഉണ്ടാകും, എനിക്കറിയാം. ഞാനിവിടെ ഉണ്ടേ, പറഞ്ഞോ, ജോലിയിൽ കേട്ടോളാം എന്ന് പറയുന്നുണ്ട്. Okay okay. എന്താ ചോറും കറിയൊക്കെ വെന്തില്ലേ? റെഡിയായില്ലേ? 12:30 ആയല്ലോ. സേൽവി എന്ന് വിളിക്കുന്നുണ്ട്, പാറു എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും തീറ്റയൊക്കെ എടുത്ത മക്കളെ? പാറു സിസ്റ്ററെ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. രമ്യ എപ്പോഴാ ലൈവ് വരുന്നതെന്ന് വല്ലതും പറഞ്ഞോ? ടൈം വല്ലതും പറഞ്ഞോ?
ഇപ്പോഴാണ് ഞാൻ രമ്യയുടെ CP കണ്ടത് കേട്ടോ. ഇപ്പൊ വരുവോ? അത് ശരി, രമ്യ ലൈവ് വരുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇപ്പോഴാണ് ഞാൻ CP കണ്ടത് കേട്ടോ. ഓക്കെ, ലൈവ് വരുമ്പോഴേ ഒന്ന് പറഞ്ഞേക്കണേ. നോട്ടി നോട്ടി, എനിക്ക് ചിലപ്പോൾ നോട്ടി ഇരിക്കും, അതുകൊണ്ടാണ് ചില സമയം നോട്ട് വരുള്ളൂ. പാറ ഒന്ന് വിളിക്കുന്നുണ്ട് തങ്കമണി ചേച്ചി. ഹലോ തങ്കമണി ചേച്ചിയേ, hello, welcome back to my live. Good afternoon. CL എന്ന് വിളിക്കുന്നുണ്ട്. തങ്ക സിസ്റ്റർ ഹായ് എന്ന് വിളിക്കുന്നു. ഐമർ സിസ്റ്റർ ഇപ്പോൾ വരുന്നു. പാറ സിസ്റ്റർ ഹായ് എന്ന് വിളിക്കുന്നു. എല്ലാവരും പണി കഴിഞ്ഞോ? രമ്യയുടെ ലൈവിന് കട്ട വെയിറ്റിംഗ് ആണ്. തങ്കമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. തങ്കമ്മേ എന്നാണോ തങ്കമ്മേ എന്നാണോ? തങ്കമ്മേ എന്നല്ലേ? തങ്കമ്മേ. ഐമർ സിസ്റ്റർ ലൈവ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്നത്. ആ വന്ന് വന്ന് എന്നാ കട്ട് ചെയ്തോ, നമുക്ക് അങ്ങോട്ട് പോവാം, അപ്പുറത്തോട്ട് പോവാം. ഞാൻ ലൈവ് പിന്നിട്ടോളാം. എല്ലാവരും പാ മടക്കിക്കോ, നമുക്ക് അപ്പുറത്തെ ലൈവിൽ പോവാം. കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാം. വരൂ വരൂ വരൂ, എല്ലാവരും വാ.